രണ്ടത്താണി ദേശീയപാത വിഷയത്തിൽ ഇ ടി മുഹമ്മദ് ബഷീർ തുടങ്ങിവെച്ച പ്രയത്നങ്ങൾ പ്രശ്നപരിഹാരത്തിനായി താനും തുടരുമെന്ന് എം പി അബ്ദുസ്സമദ് സമദാനി മാധ്യമങ്ങളോട് പറഞ്ഞു. കുറ്റിപ്പുറത്ത് യു ഡി എഫ് സംഘടിപ്പിച്ച സ്നേഹസദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മണ്ഡലത്തിൽ ഇപ്പോൾ രണ്ടത്താണി ഇതുപോലൊരു വിഷയം നടക്കണം, എന്താണ്?
രണ്ടത്താണി ബഷീർ സാഹിബ് ഒരുപാട് പ്രയത്നിച്ചതാണ്. അത് ചിലയിടത്തൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റി അനുവദിക്കാത്തതുണ്ട്. പക്ഷെ അവിടെ ആ ശ്രമം ഇപ്പോഴും തുടരുന്നു. ബഷീർ സാഹിബ് തന്നെ നടത്തിയ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. ജനങ്ങൾക്കതറിയാം. അവിടെ ആ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നോക്കാം.
ജയിച്ചു വന്നാൽ അതിനൊരു പരിഹാ- പരിഹാരത്തിന് ശ്രമിക്കും.
അല്ല, അത് ബഷീർ സാഹിബ് തുടങ്ങി വെച്ച ഒരു പരിശ്രമം ഉണ്ടല്ലോ അവിടെ തന്നെ. ഞാനായിട്ട് പുതിയത് തുടങ്ങേണ്ട കാര്യമല്ല അത്. എന്നാലും അത് തുടർന്നു കൊണ്ടുപോകാൻ ആ കാര്യത്തിൽ എന്നല്ല, എല്ലാ കാര്യത്തിലും ബഹുമാനപ്പെട്ട ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് തുടങ്ങി വെച്ചതും തുടർന്നതും മറ്റു പ്രവർത്തികളും എല്ലാം ഞാൻ മലപ്പുറത്ത് പ്രവർത്തിച്ച ഒരു രീതിയുണ്ട്. അത് നമ്മുടെ നാട്ടിൽ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്. നിങ്ങളെപ്പോലുള്ള ചാനലുകളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്. എം പിമാരെ ജനങ്ങൾ വിലയിരുത്തുന്നതിനെക്കുറിച്ചുള്ള സർവേ അതും ഇതൊക്കെ അതിലിതൊക്കെ വന്നിരുന്നു. അപ്പോൾ അതുപോലെ അതുപോലെ ആ മലപ്പുറത്ത് പ്രവർത്തിച്ച പോലെ അതിനേക്കാളൊരു പടി മുന്നിൽ, അന്ന് കുറവായതുകൊണ്ടല്ല, പരമാവധി ഞാൻ നാട്ടുകാരുടെ കൂടെ ഉണ്ടാവും. നാട്ടുകാരുടെ പ്രശ്നങ്ങൾ എന്തുണ്ടോ അത് പരിഹരിക്കാൻ എം എൽ എ ആയ കാലത്ത് എനിക്ക് ഞാനിവിടെ പ്രവർത്തിച്ചതിൻ്റെ കൂടെ ഞാൻ ഈ ചെല്ലുന്നിടത്തൊക്കെ ആളുകൾ ഞാൻ എം എൽ എ ആയപ്പോൾ ചെയ്ത കാര്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് ഓർമ്മിപ്പിക്കുകയാണ്. എടയൂർ സ്റ്റേജിൽ ഓരോരുത്തർ വന്നുകൊണ്ടിരുന്നു. എടയൂർ ആശുപത്രിയെക്കുറിച്ച് അവർ പറഞ്ഞു. എടയൂർ ആശുപത്രി, അതേമാതിരി valanchery വന്നപ്പോൾ valanchery യിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് റോഡുകളെ പറ്റി പറഞ്ഞു. തിരുവേഗപ്പുറയിലേക്ക്, അങ്ങാടിപ്പുറത്തേക്ക് റബ്ബറൈസ് ചെയ്തത്. കുറ്റിപ്പുറത്താണ് ഞാൻ വന്ന് നിൽക്കുന്നത്. കുറ്റിപ്പുറത്ത് താലൂക്ക് ആശുപത്രി വളരെ ശോച്യാവസ്ഥയിലായിരുന്നു. പത്തൊമ്പത് സ്റ്റാഫിനെയാണ് ഒറ്റയടിക്ക് നിയമിച്ചിട്ട് അന്ന് നമ്മൾ ആ ആശുപത്രിയുടെ പരീക്ഷിച്ച് ഉയർത്തിയത്. അങ്ങനെ ജനങ്ങൾക്ക് നല്ല ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ എനിക്കും നല്ല ഓർമ്മകളുണ്ട്. ഇനി വലിയ പ്രത്യാശയിലേക്ക് പോവാം.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.